ഇന്ന് എന്നോടൊപ്പം ഉള്ളത് തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന, ആരുടെ മുഖത്ത് നോക്കിയും എന്തും തുറന്നു പറയാൻ കെൽപ്പുള്ള ഒരാളാണ്.
ആരാ ആരാ ആരാണ് ആരാണ്?
ഐശ്വര്യ രാധാലക്ഷ്മി. സ്വാഗതം.
Thank you so much.
ഇപ്പൊ നിങ്ങൾ ഈ ഷിംജിതയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ നാളെ വീണ്ടും ഒരു ഷിംജിത വളരാനുള്ള സാഹചര്യമല്ലേ കൊടുക്കുന്നത്?
കേട്ട് പഠിക്കടാ.
ഇങ്ങനെയല്ല റിയാക്ട് ചെയ്യുക, ചിരിച്ചോണ്ടാണ് ആ വീഡിയോ എടുക്കുന്നത്. കണ്ടാ മനസ്സിലാവും ശരിക്കും അത് പ്ലാൻ ചെയ്ത് ചെയ്തതല്ലേ.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഞാൻ ഉദ്ദേശിച്ച കാര്യം ഞാൻ കണ്ടു, അവനത് ചെയ്തു, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്നുള്ള ആ സ്മൈൽ ആയിരിക്കും അവരുടെ ഫേസിൽ ജെനുവിൻ ആയിട്ട് വന്നിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ആഹാ അവൻ എന്നെ അല്ല അങ്ങനെ ചെയ്തു, എനിക്ക് അവനെ പറ്റിക്കാൻ
തോന്നിയ ഒറ്റ ഒരാള് ഐശ്വര്യ ആയിരിക്കും.
എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. അറ്റ്ലീസ്റ്റ് എന്റെ കണ്ണിൽ അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ ഒരു മനുഷ്യനെ.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഈ പറയുന്ന ഷിംജിതയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്. രണ്ട് കുട്ടികൾ ടീനേജ് ആയത് ഒരു ഒരു രണ്ട് പെൺകുട്ടികളാണ്.
അത് ആദ്യം വന്നപ്പോ ഐശ്വര്യ തന്നെ പറഞ്ഞല്ലോ ഷിംജിതയ്ക്ക് രണ്ട് കുട്ടികളുണ്ടെന്ന്.
പയ്യെ ദ- ആ കുട്ടികളുടെ ഒന്നും ഇമോഷൻ പ്രശ്നമല്ല. മരണം കഴിഞ്ഞിട്ട് അമ്മേന്റെ ഫേസ് എടുത്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് അമ്മമാര് കരയുന്നത്. ഇത്ര പബ്ലിസിറ്റി കൊടുത്ത് ഇത്ര റൊമാൻറ്റിസൈസ് ചെയ്ത് ഇത്ര ഗ്ലോറിഫൈ ചെയ്തൊരു ഫേസ് കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഉറപ്പായിട്ടും.
പരമനാറി പട്ടി കഴിവേറടാ മോളെ.
നീ ഒരു ഹിമാലയ ഫ്രോഡാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്റെ അടുത്ത് നമ്പർ ഇറക്കിയാലുണ്ടല്ലോ നിന്നെ മടക്കി ഒടിച്ച് ചുരുട്ടി കൂട്ടും ഞാൻ.
ഷിംജിതയ്ക്കും ഉണ്ട് ഫാമിലി, മക്കളുണ്ട്. ചിലപ്പോ അമ്മയുടെ മുഖം ടി വിയിൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ കാണും. പോലീസ് വരുമ്പോഴൊക്കെ മക്കൾക്ക് ടെൻഷൻ ആയിരിക്കും, കരച്ചിലായിരിക്കും. ഓഫ് കോഴ്സ് അവർക്കും ഫീലിങ്സ് ഉണ്ട്. അതേ ഫീലിങ്സ് ഒരു വീട്ടിലെ വരുമാനം നിന്നപ്പോ ഉണ്ടാവില്ലേ? ആ വീട്ടിലെ മെയിൻ വരുമാനമായിരുന്നു ദീപക്.
ആ, അത് ഞാൻ ഞാൻ അത് ഭയങ്കര അതിനെ ഭയങ്കര ചപല ആർഗ്യുമെന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
എനിക്ക് എന്തായാലും ഇനി നഷ്ടപ്പെടാനൊന്നും
നഷ്ടപ്പെടാൻ ഒന്നുമില്ലേ, പോയി തൂങ്ങിച്ചവിടാ. അതാ അന്തസ്സുള്ളവൻ ചെയ്യേണ്ടത്.
വരുമാനം നിൽക്കുക എന്നൊക്കെ പറയുന്നതും ഒരു ഇമോഷണൽ സപ്പോർട്ട്, രണ്ട് കുട്ടികളുടെ ഗ്രോത്തിന്റെ മെന്റൽ സ്റ്റെബിലിറ്റിയെ കുറിച്ച് ചിന്തിക്കുന്നതും തമ്മിൽ ഭയങ്കര ഓ, എ- ഒരിക്കലും അല്ല.
രണ്ട് ഫീലിങ്സ് ഒന്നാണ്.
അത് നമ്മളുടെ ചിന്താഗതിയുടെ ത- പ്രശ്നമാണ്.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?
ആ
ഒലക്ക ഉണ്ടാവില്ല കേട്ടോ, ഒരല് മതിയോ?
ദീപക് ഷുഡിന്റ് ലൈക്ക് നോ, അവൻ അയാളെ കൺട്രോൾ ചെയ്യണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള സ്ത്രീകളുണ്ട് അല്ലെ, അവർ തട്ടി സോറി പറയാനുള്ള അയാൾ പാളി നോക്കുന്നുണ്ട്.
പക്ഷെ കണ്ട ഒരു മനുഷ്യൻ പോലും കണ്ട ഒരു മനുഷ്യൻ പോലും അത് പറയുന്നില്ല.
second, ഒരു ഞാൻ പറയട്ടെ, ഞാൻ കണ്ടത് എന്താണ്? കണ്ട ഒരു മനുഷ്യനല്ല. നിങ്ങൾ സംസാരിച്ച ഒരു മനുഷ്യന് ചിലപ്പോൾ പറഞ്ഞു കാണത്തില്ല. ഞാൻ സംസാരിച്ച നൂറുകണക്കിന് ആൾക്കാർ അത് പറഞ്ഞിട്ടുണ്ട്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഇപ്പോ ഐശ്വര്യയുടെ ഫാദർ ഓക്കെ ഇതുപോലൊരു ബസ്സിൽ യാത്ര ചെയ്യാണ്, അറിയാതെയോ അറിഞ്ഞോണ്ടോ കൈയൊന്ന് ആരെങ്കിലും പുറത്ത് തട്ടി, ഇതുപോലൊരു വീഡിയോ ആ കുട്ടി എടുക്കുകയും ചെയ്തു. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായി. എന്ത് ചെയ്യും ഐശ്വര്യ?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
എന്റെ അച്ഛനൊരു അബ്യൂസറാണ്. ഞാൻ അയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
എന്റെ അച്ഛൻ അങ്ങനെ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അയാൾക്കെതിരെ സാ- സാക്ഷിയും പറയും, അയാളെ അകത്താക്കുകയും ചെയ്യും, അയാൾക്ക് വേണ്ടി നിൽക്കുകയും ചെയ്യും. ഞാൻ എന്റെ അച്ഛനെതിരെ ഇരുപത്തെട്ട് പേർക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട് അബ്യൂസ്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
സ്വന്തം ബന്ധമൊക്കെ വെറും പുല്ലാണ് ചേച്ചി.
ദീപകിന്റെ സ്ഥാനത്ത് ചേച്ചിയുടെ അച്ഛനാണ്. ഇപ്പൊ ഇതുപോലെ ആണെങ്കിൽ ചേച്ചി ഷിംജിനെ ഷിംജിതിനെ സപ്പോർട്ട് ചെയ്യും, ഓക്കെ, അങ്ങനെയാണെങ്കിൽ അപ്പോ ആ ചേച്ചിക്ക് വീട്ടിലെ ഇമോഷൻസ് ഒന്നും കാര്യമില്ലേ?
ചെയ്യുമായിരുന്നു.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
എന്റെ വീട്ടിൽ മാത്രമാണ് ഇമോഷൻ?
അല്ലെങ്കിൽ അമ്മയുടെ വിഷമം ഉറപ്പായിട്ടും അല്ല.
അല്ല, എന്റെ വീട്ടിൽ മാത്രം ഇമോഷൻ ആയിരുന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന്
അപ്പൊ നിങ്ങൾ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഇമോഷൻ മാത്രം നോക്കുന്ന എന്താ? അവർക്ക് രണ്ട് മക്കളുണ്ട്.
ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഇമോഷനെ ഞാൻ ഇതുവരെ അഡ്രസ് ചെയ്തിട്ടില്ല. ഞാൻ
തത്തത്ത വിത്തത്ത ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല.
ഇങ്ങനെ ഒരു കേസ് വന്ന് ഷിംജിതയെ സപ്പോർട്ട് ചെയ്യുന്ന ഐശ്വര്യ എന്തുകൊണ്ട് മുമ്പ് ഇതുപോലൊരു കേസ് വന്നപ്പോ മറ്റേ കഷായം ഗ്രീഷ്മ എന്തുകൊണ്ട് സ- എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു വിഷയത്തിൽ സംസാരിച്ചില്ല?
இந்த சப்ஜெக்ட் எடுக்கும்போது நான் காலேஜுக்கு போகல.
അത് എന്റെ ഏരിയ അല്ല,
ഇത് അപ്പൊ ഐശ്വര്യയുടെ ഏരിയ ആണോ?
ഇത് ഏരിയ എന്റെ ഏരിയ ആണ്.
ഇയാൾക്ക് തലയ്ക്കെന്തോ തകരാറാണ് മേഡം.
ഒരു മോബ് തീരുമാനങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി എടുക്കുന്നത് നല്ലതല്ലെന്നേ ഞാൻ പറയുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നത് ശരിയാണോ?
ആ ആൾക്കൂട്ട കൊലപാതകം, ആൾക്കൂട്ട സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ലല്ലോ.
എന്നും പുരുഷന്മാർ മാത്രമാണോ തെറ്റുകാര്?
ആര് പറഞ്ഞു സ്ത്രീകൾക്ക് വേണ്ടിയാന്ന്?
അവര് മാത്രമാണോ? അവർക്ക് മാത്രമാണ് ശിക്ഷ കിട്ടേണ്ടത്?
ഞാൻ ഇതിനു മുമ്പ് എല്ലാം അഡ്രസ് ചെയ്തു.
വനിതാ ദിനം, വനിതാ മോചനവേദി, ഇതൊക്കെ ഇവിടെ ആവശ്യമാണ് എന്ന് കരുതി കാലുതെറ്റി ഒരു സ്ത്രീയെ പിടിച്ചാൽ ബലാത്സംഗ വീരനാണെന്ന് പറയരുത്. ആണുങ്ങളൊക്കെ ഇവിടെ ജീവിച്ച് പൊക്കോട്ടെ, അതിന് സ്ത്രീകളുടെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്.
നമുക്കൊരു വിചാരമുണ്ട്, ഇപ്പൊ എന്ത് നടന്നാലും എന്തെങ്കിലും വീഡിയോ എടുത്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളക്കേസ്, അവൻ എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ അവൻ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് കേസ് കൊടുത്താൽ പോരെ? ഇല്ലെങ്കിൽ ഒരു അഞ്ചു വർഷം അവന്റെ കൂടെ താമസിച്ചിട്ട് ഒരു സമയത്ത് അടി ഉണ്ടാക്കുമ്പോ ഈ അഞ്ചു വർഷം കൊണ്ട് അവൻ എന്നെ പീഡിപ്പിക്കുകയായിരുന്നു എന്ന് പോയി കേസ് കൊടുത്താൽ പോരെ? അങ്ങനെ നടക്കുന്ന കാര്യങ്ങളില്ലേ?
കൊടുകൈ കലക്കി കളഞ്ഞു.
സാറിന്റെ ഇടപെടൽ കാരണം എന്റെ പ്ലാനിങ് എല്ലാം പൊളിയാണ്. ഇക്കണക്കിന് പോയാൽ ഞാൻ കുത്തുവാള എടുക്കുന്നു മാത്രമല്ല എന്റെ പുകയും കാണും.
നിങ്ങൾ മുമ്പ് പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പൊ ഞാൻ ആ, കല്യാണം കഴിച്ചു എന്ന് ചോ- ചോദിച്ച ചോദ്യത്തിന് ഒരു കാര്യം പറഞ്ഞു, ഒരാളുമായിട്ട് റിലേഷൻ ആയിരുന്നു, ഒരു കുട്ടിയുണ്ട്, ആളിപ്പോ ഇല്ല. അപ്പോ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചാൽ ഇത് അവിഹിതമായിരുന്നോ?
ഞാനൊരു കാര്യം പറയട്ടെ, കേരളത്തിൽ നിങ്ങളെ കൊണ്ടുള്ള ആൾക്കാരുടെ ചിന്തയും ചോദ്യങ്ങളുണ്ടല്ലോ, ഇത് തന്നെയാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാത്തതിന്റെ മെയിൻ കാരണം. ഇമ്മാതിരത്തെ കോണസ്റ്റ് ചോദ്യം ചോദിച്ചാൽ എന്നെ ഇവിടെ വിളിച്ചെടുത്തിട്ട് ചൊറിയേണ്ട ഒരു കാര്യമില്ല.
എന്തോ എങ്ങനെ
ഭയങ്കര അലമ്പ് അലമ്പ് പരി- അലമ്പ് പരിപാടിയാണ് നിങ്ങൾ കാണിക്കുന്നത്.
നിങ്ങൾ തന്നെയാണ് പറയുന്നത്. നിങ്ങൾ പണ്ടേ നിങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ എന്താണ്, നിങ്ങൾ ഒരാളുടെ നിങ്ങൾ മോറൽ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്, മൊറാലിറ്റിയാണ് നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുന്നത്. ഞാനൊരു കാര്യം വളരെ ഓപ്പൺ ആയിട്ട് ഫ്രാങ്ക് ആയിട്ട് പറയുന്ന സമയത്ത് ഇങ്ങനല്ല അതിനെ റെസ്പോണ്ട് ചെയ്യേണ്ടത്.
നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം. മതി ശവത്തി കുത്തിയത്. കുത്തും ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും. എന്നെ അത്രയ്ക്ക് കുത്തിയിട്ടുണ്ട്.
അല്ല, നിങ്ങൾ എന്നെ മുമ്പേ ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞതിനെ നിങ്ങൾ postmortem ചെയ്യേണ്ട ആവശ്യം എന്താ?
Living together is okay, sex is okay, അതൊന്നും ഒരു തെറ്റല്ല. അങ്ങനെ ചെയ്യാം ഉറപ്പ്.
സെക്സ് നിങ്ങൾ നിങ്ങൾ ആരും ചെയ്യാത്ത കാര്യങ്ങൾ ഇതൊക്കെ അല്ല, നിങ്ങളെല്ലാവരും പുണ്യാളന്മാരാണ്.
അല്ല, അങ്ങനെ പറയുന്നില്ല.
ഈ ലോകത്തിൽ ആരും ഇതൊന്നും ചെയ്യാത്ത ആൾക്കാരെന്നെ.
അങ്ങനെ ആണെങ്കിൽ അവിഹിതമാണോ എന്ന് ചോദിച്ചതാണ്.
അവിഹിതം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഈ കേരള ഈ പറയുന്ന ഒരു വൃത്തികെട്ട ചിന്താഗതി ഉണ്ടല്ലോ, ഏഹ് വൃത്തികെട്ട ചിന്താഗതി. ഇതിനൊക്കെ മറുപടി പറഞ്ഞ് ഞാൻ വീണ്ടും ഇവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ വേറെ രീതിയിൽ അടിയുണ്ടാകും.
എന്താ ഒരു പടക്കം പൊട്ടണ ശബ്ദം കേട്ടെ?
പടക്കമല്ല സാർ, എന്റെ കരണം പൊട്ടിയ ശബ്ദമാ കേട്ടത്. ഞാനൊരു ചെണ്ടയാണെന്നാ ഇവിടെ ഉള്ളൊരു വിചാരം. എല്ലാരും വന്ന് ഇടക്കിടക്ക് കൊട്ടും.
അതുകൊണ്ട് എനിക്ക് ഇവിടെ ഇരിക്കാൻ ഇനി എന്തായാലും താല്പര്യമില്ല. ഇത്രയും ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, ഞാൻ ഇതിന് മറുപടി കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. എനിക്ക് ഇനി ഇവിടെ ഇരിക്കാൻ താല്പര്യമില്ല, സംസാരിക്കാനും എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കാം.
ഇതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, ഇതിനാണ് നിങ്ങൾ എന്നെ വിളിച്ചതെങ്കിൽ ഞാൻ ഇവിടുന്ന് വാക്കൗട്ട് ചെയ്യുന്നു. I'm so sorry.
അത് ഉദ്ദേശമൊന്നും ആയിട്ടല്ല.
എനിക്ക് ഒരു ദേഷ്യമല്ല, എനിക്ക് താല്പര്യമില്ല.
ഓഫ് കോഴ്സ് നിങ്ങൾ പറഞ്ഞൊരു കാര്യത്തിന്റെ ഒരു ചോദ്യം.
കണ്ടിന്യൂ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് പോകുന്നു.
മാടമ്പള്ളിയിലെ ആ ചിത്തരോഗി ഇയാളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടല്ലേ?
ഇത്രയും ക്വസ്റ്റ്യൻസും ഇത്രയും കാര്യങ്ങളും നിങ്ങൾക്ക് മതി. എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് പോർട്രേറ്റ് ചെയ്യാനും മോണിറ്റർ ചെയ്യാനായിട്ടുള്ള സാധനം ഇത് മതി. ഇതിനപ്പുറത്തേക്ക് ഞാൻ ഇവിടുന്ന് തന്നു കഴിഞ്ഞാൽ ഞാൻ മണ്ടിയാകും. അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് പോകുന്നു കേട്ടോ. Thank you so much, all the best.
ഓ പോയി, പിണങ്ങിപ്പോയി.
ഇനി നമ്മൾ തമ്മിൽ കാണുമോ?
കാണാ.
കാണരുത്. കണ്ട അടി താൻ മേടിക്കും.